കേരളത്തിൽ പുതിയ ജില്ലകൾ രൂപീകരിക്കണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടു. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ജില്ലകൾ വിഭജിക്കണം. 1981-ൽ 14 ജില്ല ഉണ്ടായിരുന്ന തമിഴ്നാട്ടിൽ ഇപ്പോൾ 39 ജില്ലയായി. ഹരിയാനയിൽ 12 ഉണ്ടായിരുന്നത് 22ആയി. ജില്ലാ വിഭജനം നടക്കാത്തത് കേരളത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും അൻവർ പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ജനസംഖ്യ 51 ലക്ഷം പിന്നിട്ടു. ഇവിടെയുള്ളത് ഒരു കലക്ടറാണ്. 8 ലക്ഷമുള്ള വയനാടിനും ഒരു കലക്ടർ. ആരോഗ്യരംഗത്തടക്കം വലിയ പ്രതിസന്ധിയാണ് ഇത് ഉണ്ടാക്കുന്നത്. കോഴിക്കോട് 38 ലക്ഷത്തോളം ജനങ്ങളുണ്ട്. അവിടെയും വലിയ പ്രതിസന്ധിയുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെയും ഇത് വലിയ തോതിൽ ബാധിക്കുന്നുവെന്നും പി വി അൻവർ പറഞ്ഞു. ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ജനം കേരളത്തിലുണ്ട്. ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളെക്കാൾ ജനങ്ങൾ മലപ്പുറം ജില്ലയിൽ മാത്രമുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എല്ലാം സമാന പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മലബാറിനെയാണ്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ജില്ലകൾ വിഭജിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. മലബാറിനെതിരെയുള്ള അവഗണനയ്ക്ക് എതിരെ പ്രതിഷേധം നടത്തുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ പറഞ്ഞു. തൃണമൂലിന്റെ നേതൃത്വത്തിൽ മലബാർ വികസന മുന്നേറ്റ മുന്നണിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തുക. 1984-ൽ കാസർഗോഡ് ജില്ല ഉണ്ടായ ശേഷം 40 വർഷം കഴിഞ്ഞിട്ടും ഒരു ജില്ലാ രൂപീകരണം നടന്നിട്ടില്ലെന്നും ജനസംഖ്യ ആനുപാതികമായി ജില്ലാ വിഭജനം കേരളത്തിൽ നടക്കുന്നില്ലെന്നും പി വി അൻവർ കുറ്റപ്പെടുത്തി. ചുരുങ്ങിയത് രണ്ടോ മൂന്നോ പുതിയ ജില്ലകളെങ്കിലും രൂപീകരിക്കണം. മലബാർ കേന്ദ്രീകരിച്ച് കോഴിക്കോട് സെമി സെക്രട്ടേറിയറ്റും വേണം. മറ്റു പല സംസ്ഥാനങ്ങളിലും സമാനമായി സെമി സെക്രട്ടേറിയറ്റുണ്ട്. കേരളത്തിലും അത് വേണം. മലബാറിൽ ഉള്ളവർക്ക് തിരുവനന്തപുരത്ത് എത്തുക വലിയ പ്രയാസമാണ്. കേരളത്തിലെ താലൂക്കുകളുടെയും വില്ലേജുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കണം. എന്നാൽ ജനങ്ങൾക്ക് കാര്യം എളുപ്പമാകുമെന്നും പി വി അൻവർ പറഞ്ഞു. ജനങ്ങളുമായി സംവദിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന് പി വി അൻവർ പറഞ്ഞു. കേരള നെക്സസ് എന്നാണ് ചാനലിന്റെ പേര്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.